പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. തന്റെ മനസ്സിലെ തെറ്റിദ്ധാരണകൾ ഉടൻ തന്നെ മാറ്റണമെന്നുള്ള തീരുമാനമെടുത്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ ഗൗതം. ഇതേ തുടർന്ന് ഗൗതം തന്റെ വാശി കാണിച്ച് മുന്നിലേക്ക് പോകുമ്പോഴാണ് തനിക്ക് തെറ്റുപറ്റിയതായി ഒടുവിൽ ഗൗതം തിരിച്ചറിയുന്നത്. കാര്യങ്ങൾ വിചാരിച്ചതുപോലെ അല്ല, എനിക്ക് ആണ് മിസ്റ്റേക്ക് സംഭവിച്ചിട്ടുള്ളത്, അല്ലാതെ മറ്റാർക്കുമല്ല. അതുകൊണ്ട് തന്നെ ക്ഷമ ചോദിക്കുന്നതിന് തയ്യാറായി മുന്നിലേക്ക് പോവുകയാണ് വേണ്ടത് എന്ന ഗൗതം മനസ്സിലാക്കുകയാണ്. ഇതോടെ ഗൗതം കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാൻ തീരുമാനിക്കുന്നു. പക്ഷേ ഇതേ സമയമാണ് പിങ്കി പുതിയ തീരുമാനവുമായി മുന്നിലേക്ക് വരുന്നത്. ഉടൻ തന്നെ നിർമ്മലിനെ ചെന്ന് കാണുന്ന പിങ്കി നിർമ്മലിനെ ഞാൻ സ്നേഹിക്കുന്നുണ്ട് ഇപ്പോഴും എന്നുള്ള കാര്യം തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഇതോടെ നിർമ്മലാകെ ഞെട്ടിപ്പോകുന്നു. ഇങ്ങനെയൊരു വഴിത്തിരിവ് നിർമ്മൽ പ്രതീക്ഷിച്ചതല്ല. മാത്രവുമല്ല, ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം നിർമ്മലിന്റെ മുന്നിൽ ബാക്കിയാവുകയും ചെയ്യുന്നു. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വഴിത്തിരിവാണല്ലോ വന്ന് സംഭവിച്ചിരിക്കുന്നത് എന്ന് ആലോചിക്കുന്ന നിർമ്മൽ ഇതേ തുടർന്ന് പിങ്കിയെ സ്വീകരിക്കാൻ താനും തയ്യാറാണ് എന്നുള്ള കാര്യം ഉറപ്പിച്ചു പറഞ്ഞിരിക്കുകയാണ്. എനിക്ക് പിങ്കിയെ ഇഷ്ടമാണ്, ആ കാര്യത്തിൽ യാതൊരു മാറ്റവും ഇല്ല എന്ന് ഉറപ്പിച്ച് പറയുകയും ചെയ്യുന്ന നിർമ്മൽ പിങ്കിയെ എൻ്റെ ജീവിതത്തിലേക്ക് ഇന്ന് വേണമെങ്കിൽ കൊണ്ടുപോകാൻ ഞാൻ തയ്യാറാണ് എന്ന് ഉറപ്പിച്ച് പറയുകയും ചെയ്തത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് ഗൗതമിനെ. ഇതേ തുടർന്ന് നിർമ്മലിനോടുള്ള ദേഷ്യം മാറുകയാണ്.